Hi hello, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഉച്ച തൊട്ട് നോമ്പ് തുറക്കുന്നത് വരെയുള്ള വീഡിയോ ആണേ. ഉച്ച കഴിഞ്ഞാൽ എല്ലാവരും നല്ല തിരക്കിലായിരിക്കും അല്ലേ? അതേപോലെ തന്നെയാണ് കേട്ടോ ഇവിടെ. മുട്ടക്കറിക്കുള്ള മുട്ടയൊക്കെ എടുത്ത് പുഴുങ്ങാനായിട്ട് വെച്ചു കേട്ടോ. ഇന്ന് മുട്ടക്കറിയും ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചു. ഇവിടെ ആർക്കും ചോറിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഇതുപോലെ വല്ല പലഹാരം വല്ലാതെ ഉണ്ടാക്കിയാൽ എല്ലാവരും കഴിച്ചോളും. അതുപോലെ തന്നെ കഞ്ഞി നമ്മൾ പള്ളിയിൽ നിന്നാട്ടോ വാങ്ങുന്നത്. ഇത്രയും നല്ല കഞ്ഞി കിട്ടുമ്പോൾ എന്തിനാണ് നമ്മൾ വീട്ടിലുണ്ടാക്കി സമയം കളയണത്? പിന്നെ ഞാൻ മുട്ടക്കറിക്കുള്ള സവാളയും പച്ചമുളകും തക്കാളിയൊക്കെ അരിയുന്നുണ്ട്. നോമ്പാവുമ്പോൾ ഇവിടെ പൊതുവെ ഫുഡിനോടൊന്നും ആർക്കും വലിയ താല്പര്യമൊന്നും കാണില്ല. നോമ്പ് തുറക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളമോ ജ്യൂസോ കുടിക്കുമ്പോഴേ അപ്പോഴേ വയറൊക്കെ അങ്ങ് ഫുള്ളാവും. പിന്നെ ഒന്നിനോടും ഒരു താല്പര്യവും കാണില്ല. പിന്നെ ഭയങ്കര ക്ഷീണമായിരിക്കും. അങ്ങനെ മുട്ടക്കറിയൊക്കെ അടുപ്പിലാക്കി ഇനി നാരങ്ങ വെള്ളം ഉണ്ടാക്കാമെന്ന് വെച്ചു. നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെച്ചാൽ തണുത്തിരിക്കുമല്ലോ, കുറച്ച് മതി. പിന്നെ ഉമ്മ മുട്ടയുടെ തോടൊക്കെ ഇളക്കുന്നുണ്ട്. സമൂസയുടെ ഫില്ലിങ്സും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മുട്ട വെച്ചിട്ടുള്ള സമൂസയാട്ടോ ഉണ്ടാക്കുന്നത്. നച്ചൂന് അതാണ് ഇഷ്ടം. അങ്ങനെ ഏകദേശം മുട്ടക്കറിയൊക്കെ റെഡിയായി. പിന്നെ ഉമ്മ ഇടിയപ്പത്തിൻ്റെ മാവൊക്കെ കുഴയ്ക്കുന്നുണ്ട്. ഇടിയപ്പം ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നച്ചൂനിന് ഇടിയപ്പവും മുട്ടക്കറിയും കൊടുത്താൽ അവന് പിന്നെ അത് മതി. ഇത് സമൂസയ്ക്കുള്ള മുട്ട കട്ട് ചെയ്ത് വെച്ചേക്കണേ. ഒരു മുട്ട തന്നെ നാലാക്കിയിട്ടുണ്ട്. ആദ്യമൊക്കെ നമ്മൾ ഒരു മുട്ട രണ്ടാക്കിയിട്ടാണ് സമൂസ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോഴത്തേക്ക് അത് ഫില്ലിങ്സും മുട്ടയും കൂടെ വയ്ക്കുമ്പോൾ അത് മടക്കാൻ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ടിപ്പോൾ ഒരു മുട്ട നാലാക്കിയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെക്കാമെന്ന് വെച്ചു. പഴം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്താട്ടോ വെക്കുന്നത്. അതാകുമ്പോൾ കഴിക്കാൻ നല്ല എളുപ്പമാണ്. കട്ട് ചെയ്തിട്ടിരിക്കുകയല്ലേ. ഒരു പഴമാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആരും കഴിക്കില്ല, അത് അവിടെ തന്നെ അങ്ങ് ഇരിക്കുകയും ചെയ്യും. നോമ്പ് 1 തൊട്ട് 30 വരെയും ഫ്രൂട്ട്സിനൊന്നും ഒരു പഞ്ഞവും കാണില്ല. തീർന്നാൽ അതേ ഫ്രൂട്ട്സ് തന്നെ അമ്മ വീണ്ടും വാങ്ങിച്ചു വയ്ക്കുകയും ചെയ്യും. ഫ്രൂട്ട്സ് എല്ലാം വെട്ടി നിരത്തുന്നുണ്ട്. പിന്നെ ഈ ഉണ്ടാക്കിയതും കട്ട് ചെയ്തതെല്ലാം ടേബിളിൽ നിരത്തുകയാണ് കേട്ടോ എൻ്റെ പണി. മുട്ടക്കറിയൊക്കെ ഒരു ബൗളിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ടേബിളിൽ കൊണ്ടുവച്ച് എളുപ്പത്തിനെടുത്ത് കഴിക്കാമല്ലോ. വൈകിട്ടുണ്ടാക്കിയതെല്ലാം ടേബിളിൽ കൊണ്ടുവന്ന് അങ്ങ് വെച്ചേക്കും. അതാകുമ്പോൾ അവിടെ നിന്നും കഴിക്കാമല്ലോ. പിന്നെ കിച്ചണിലോട്ട് പാത്രം കഴുകാൻ വേണ്ടി മാത്രം വന്നാൽ മതിയല്ലോ. പിന്നെ ചായയൊക്കെ വെച്ചു. പിന്നെ ലാസ്റ്റാണ് സമൂസയിലോട്ട് കടന്നത്. സമൂസയുടെ ലീഫ് മടക്കാൻ എനിക്കിത്തിരി ബുദ്ധിമുട്ടാട്ടോ. അതൊരു ടാസ്ക് തന്നെയെന്ന് പറയാം. പിന്നെ പല യൂട്യൂബ് വീഡിയോ ഒക്കെ നോക്കി വെച്ചിട്ട് ഒരു പരുവത്തിനൊക്കെ ഒപ്പിച്ചെടുത്തു. ഒപ്പിച്ചെടുക്കണമല്ലോ. നച്ചൂന് പിന്നെ സമൂസയ്ക്കകത്ത് മുട്ട കണ്ടില്ലേ പിന്നെ ഇവിടെ ബഹളമായിരിക്കും. അതുകൊണ്ട് പിന്നെ ഞങ്ങളും അങ്ങ് ശീലമാക്കിയിട്ടുണ്ട്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഈ കോലത്തിലാക്കിയെടുത്തു. ഇനി ബാക്കിയുള്ളതെല്ലാം കൂടി മടക്കിയെടുത്തിട്ട് വേണം ഇനി എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യും. ഇനി ആ പണിയും കൂടെയല്ലേ ഉള്ളൂ. അങ്ങനെ ഫുഡെല്ലാം റെഡിയാക്കി ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ബാങ്ക് വിളിക്കാൻ 10 മിനിറ്റും കൂടെ ഉള്ളൂ. അങ്ങനെ ചായയായി, സമൂസയായി, പിന്നെ ഫ്രൂട്ട്സായിട്ട് തണ്ണിമത്തനുണ്ട്, ഈത്തപ്പഴമുണ്ട്, കട്ട് ചെയ്ത് വെച്ച പഴമുണ്ട്, മുന്തിരിങ്ങയുണ്ട്, മുസമ്പിയുണ്ട്, ആപ്പിളുണ്ട്. പിന്നെ നമ്മുടെ മുട്ടക്കറിയും ഇടിയപ്പവും വെച്ചിട്ടുണ്ട്. പിന്നെ കഞ്ഞിയും ഉണ്ട്. ഇതെല്ലാം വെച്ചതിന് ശേഷം പിന്നെ ഓർത്തത് നാരങ്ങ വെള്ളം വെച്ചിട്ടില്ലെന്ന് ഫ്രിഡ്ജിലിരിപ്പുണ്ടെന്ന്. പിന്നെ അതുമ്മ എടുത്തുകൊണ്ടൊന്ന് വീത്തുന്നുണ്ട്. പിന്നെ ബാങ്ക് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ നോമ്പൊക്കെ തുറന്നു. നാരങ്ങ വെള്ളത്തിൽ ഈത്തപ്പഴത്തിലാട്ടോ നോമ്പ് തുറന്നത്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കഴിച്ചു. നച്ചു അതിൻ്റെ ഇടയിൽ ഇരിപ്പുണ്ട്. പിന്നെ അവരവർക്ക് വേണ്ടതെല്ലാം അവരവർ കഴിക്കുന്നുമുണ്ട്. കട്ട് ചെയ്ത് ഇതേപോലെ പഴം വെച്ചേക്കൊണ്ട് ഒരു പീസ് എടുത്ത് ഞാൻ കഴിച്ചു കേട്ടോ. അല്ലെങ്കിൽ കഴിക്കാത്ത പാട് തന്നെ. പിന്നെ നമ്മുടെ സമൂസ കാണാൻ ലുക്കില്ലെങ്കിൽ.
എങ്കിലും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോഴേക്കും വയറെല്ലാം ഫുള്ളായിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മ എന്നെ നിർബന്ധിച്ച് ഒരു ഗ്ലാസ് കഞ്ഞി അങ്ങ് കുടിപ്പിച്ചു. പിന്നെ നമസ്കാരങ്ങളും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു രാത്രി 10 മണിയായിട്ടുണ്ടാവും ഫുഡ് കഴിച്ചപ്പോൾ ഇടിയപ്പം മുട്ടൻ കറിയും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.